കണ്ടിട്ട് വേറെ ഒരു സൂപ്പർ സ്റ്റാർ രീതിയിലൊന്നും നമുക്ക് അഭിനയിക്കാൻ ആ ആ ഉണ്ടായിരുന്നില്ല അതാണ് നമ്മുടെ ഇന്റർവ്യൂ ഇത്ര എത്തുന്നേ ഞാനിവിടെ ഉണ്ട് വിജയമോഹൻ ഇവിടെ ഉണ്ടാവും നല്ലൊരു കേസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുന്ന പറയണ്ടായി ഇപ്പം ആ വിജയമോഹൻ ആദ്യത്തെ കേസ് വലിയൊരു വിജയായിരിക്കും നേരിട്ടു എന്ന് പ്രതീക്ഷിക്കും കേസ് അത് രക്ഷപ്പെട്ട് പോയി അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ ഞാനല്ലോ അത് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും ഇനിയും അത്തരത്തിലൊരു കഥ ഉണ്ടാകണം ആ ഒരു നല്ല കേസുണ്ട് അങ്ങനെ അതിൻ്റെ ഒരു പാർട്ട് ടൂ എന്നുള്ള രീതിയിലല്ലൊരു സിനിമയെന്ന് തൃശും ഒരു പാർട്ട് ടു ഉണ്ടാകുന്നതാണ് അപ്പം അത് ഇതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും അതിപ്പോ പറയാൻ പറ്റില്ല അല്ലെങ്കിൽ ഹാപ്പി ഇതും സംഭവിച്ചാണല്ലോ ഇങ്ങനെ സിനിമ ഉണ്ടായതാണല്ലോ വലിയൊരു കേസ് നമുക്ക് വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസൻറ്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വി പ്രസന്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്

അത് ഇരുപത്തഞ്ച് വർഷത്തെ ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും മുന്നൊരു ക്യാദറിംഗ് ചെയ്യണം സിനിമയായിട്ട് കണക്ടല്ല ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ് ഇരുപത്തിയഞ്ചു വർഷം എന്ന് പറയുന്നത് വലിയൊരു പിന്നെ എനിക്കെൻ്റെ പിള്ളേരുണ്ടാന്ന് പറയുന്നത് നിറ്റൊന്നുമില്ല നമ്മൾ അവകാശവാസം എന്ന് പറയുന്നില്ല അതൊരു ഉമാങ്കിൽ അവരുമായിട്ട് സംസാരിച്ചാണ് നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുന്ന തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ് അപ്പോൾ തീർച്ചയായിട്ടും എന്റെ സിനിമ മാത്രമല്ല എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് പറഞ്ഞു വിചാരിക്കും മേൽക്കോടതിയിൽ ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട് ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റും മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട് നേരത്തെ ജഗദീഷ്ട ഒരു സൂപ്പർ സ്റ്റാർ വന്ന് കിസായനായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ അത് പ്രേക്ഷകരെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് യഥാർത്ഥത്തില് നോക്കാൻ നേരത്ത് എന്താണെന്നൊരു ആ എന്തായിരിക്കും ആശങ്കയുണ്ടാവും പക്ഷെ നേരെ മറിച്ച് സ്ക്രീനിൽ കണ്ടപ്പോൾ തട്ടിലായിട്ട് പല ക്യാരക്ടറും പിന്നെ അണ്ടർപ്ലേ ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് കണ്ടത്

എന്താ പറയണ്ട ആ സാഹചര്യത്തിൽ അയാൾ ഇങ്ങനെ പെരുമാറും ഒരു ആക്ടർ ഉണ്ടാവുന്നത് ആ ഒരു അവർ സിറ്റുവേഷനിലയാൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ക്യാമറയുടെ പുറകിലൊരാളുണ്ട് തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അത് വളരെ ഒരു ലിമിറ്റഡ് സ്പേസിനുള്ളിൽ ഒരുപാടൊരു എന്താ പറയുക ഒരു ക്ലോസ്റ്റോഫോബിക് ഫീലിങ്ങിലാണല്ലോ ആ സിനിമ കിട്ടുകൊണ്ടിരിക്കുന്നത് അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ് അപ്പം അതിൽ അവകാശവാദമൊന്നുമില്ല എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഥാപാത്രവും അതിൻ്റെ കൂടെയുള്ള കഥാപാത്രങ്ങളും ആ സീനുമൊക്കെയാണ് ആക്ടറെ ഡിഫേറ്റ് ചെയ്യുന്നത് നല്ല റോളുകൾ കിട്ടുക എന്ന് പറയുന്നത് അത് നല്ല ആൾക്കാരുമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചുള്ള ഭാഗ്യമാണ് എന്നൊരിക്കൽ കൂടെ തിരിച്ച സിനിമയായിട്ട് ഞാൻ നേരിടേണ്ടത് താങ്ക് യു മലയാളികൾക്ക് നമ്മളുടെ ഇതുവരെ ഉള്ള ഒരു ചിന്തയിൽ നിന്ന് നൂറ് ശതമാനം മോഹൻലാൽ സാറിന്റെ ഒരു സിനിമ കാണുക എന്നുള്ള ആഗ്രഹം തന്നെ ആയിരിക്കും മലയാളികളുടെ മനസ്സിൽ അപ്പൊ നമുക്ക് മറ്റു ചിത്രങ്ങളൊന്നും നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പോയിട്ടില്ല അതൊരു ഓപ്പോസിഷൻ സിനിമയാണ് കാര്യം അങ്ങനെ കണ്ടിട്ടില്ല കാര്യം അതിനൊരു കളക്ഷൻ ഉണ്ടാവും സൈഡിൽ വരും പക്ഷെ സിനിമ എന്നും സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റു സിനിമകളുമായിട്ട് കമ്പാരിസൺ ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല അത് തന്നെയാണ് അതിന്റെ ഒരു ഒരു പ്രചോദനത്തിൽ തീരുമാനിക്കാൻ സാധിക്കുന്നത്

എന്നാണ് ഒരു ദൃശ്യഭംഗിയും അതിലൊരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിൻ്റെ അടുത്തുള്ള ഒരു ഫിലോസഫി സ്പിരിച്വാലിറ്റിയൊക്കെ ഡിഫറെൻ്റാണ് അപ്പം അതിന് ഞാനെങ്ങനെ ചെയ്തു അത് കൊള്ളാനോ ഇല്ലയെന്ന് കണ്ടിട്ടൊന്നും പറ അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ പറയാൻ പറയാനും ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല നമുക്ക് ഒരു കാര്യം ചെയ്തു അത് ഇനിയും സംഭവിക്കേണ്ട മോശ സിനിമയാകാൻ സാധ്യതയില്ല ഉത്തരം ഓക്കെ താങ്ക് യു വി ലാസ്റ്റ് ഇൻസ്റ്റിൻ്റ് ആയിരുന്നു സമയപ്പെടുന്നത് പോലെയായിരുന്നു